ഗായ്സ്, നമ്മൾ മീനെടുക്കാൻ പോകുന്ന ആ, ഒരു ചെറിയൊരു വ്ളോഗാണ് നമ്മളിന്ന് ഇടുന്നത്. അതായത് നമ്മൾ വക്കത്ത് പോയി മീൻ എടുത്തോണ്ട് വരും. അവർ മീൻ ഓൾറെഡി വാങ്ങിച്ച് വെച്ചേക്കും, മീൻ വാങ്ങിച്ച് വെച്ചേക്കും, ആ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. അപ്പം നമ്മളത് ഇപ്പോൾ ഒരുപാട് മീനൊക്കെ ഉണ്ടെങ്കിൽ അവർ വാങ്ങിച്ച് വെച്ചേക്കും. അപ്പം നമ്മൾ പോയി മേടിച്ചിട്ടുണ്ട്. എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ വീട്ടിലാണ് പോയി എടുക്കുന്നത്, വക്കത്താണ്. അപ്പം നമ്മൾ പോകുന്ന വഴിയാണ്. ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു മണനാക്കെത്തിയെന്ന് തോന്നുന്നു. അപ്പം മണനാക്കാണോ ചെപ്പ് ചെ പിന്നെ നമ്മൾ ആ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഗേറ്റിൻ്റെ അവിടെ ചെന്നപ്പോൾ കട്ട പോസ്റ്റായി. രണ്ട് ട്രെയിൻ പോകണമായിരുന്നു. അപ്പം അതാണ് നമുക്ക് തിരക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. ഭയങ്കര ആ, ഒരു കട്ട പോസ്റ്റായിരുന്നു. ആ, ഇത് ഏത് ട്രെയിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട പോസ്റ്റൊക്കെ ആയി ട്രെയിനൊക്കെ രണ്ട് ട്രെയിനുണ്ടായിരുന്നു. അപ്പം നമ്മൾ തിരക്ക് കാരണം അങ്ങനെ അവിടെ പോസ്റ്റായിട്ടൊക്കെ നിൽക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ നാത്തൂൻ മുമ്പേ പോവുകയാണ്. അങ്ങനെ നമ്മൾ മീനെടുത്തിട്ട് ആ, തിരിച്ച് വരുന്ന ആ, വഴിയാണ്. അപ്പം ഓൾമോസ്റ്റ് രാത്രിയായി. എനിക്ക് തോന്നുന്നൊരു ആറര മണിയൊക്കെ ആയി. നമ്മളിവിടുന്ന് പോയപ്പോൾ ഒരു അഞ്ച് മണിക്കാണ് നമ്മൾ പോയത്. തിരിച്ച് വന്നപ്പം ആറ് ആറേ മുക്കാലൊക്കെ ആയായിരുന്നു. അപ്പം നമ്മൾ വീട്ടിലോട്ട് പോകണം. ഭയങ്കര കാറ്റിൻ്റെ എല്ലാം മഴ പെയ്യാറായിട്ടുള്ള ഒരു മൊമെൻ്റായിരുന്നു. ഭയങ്കര ഇരുട്ടിയായിരുന്നു. സമയം എത്ര ആയെന്നുണ്ടെങ്കിലും നല്ല ഇരുട്ട് നല്ല വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കിട്ടിയ മീനെന്ന് വെച്ചാൽ കൊഴിയാള ഉണ്ടായിരുന്നു, തീര ഉണ്ടായിരുന്നു, ആ, പിന്നെ ആ, പാ- പാര ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ മീനൊക്കെ ഉം, വൃത്തിയാക്കി ഒക്കെ എടുക്കുന്ന നാത്തൂനും അമ്മയും കൂടെയാണ് മീൻ വൃത്തിയാക്കുന്നത്. കുഞ്ഞു മീനാണെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. ഇനി മറ്റൊരു വീഡിയോ.